അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലായിരുന്നു. ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ വ്ളോഗ് ഇടുന്നത് ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു. നേരെ ഞാൻ അടുപ്പിൽ നല്ല ബീഫ് കറി വെക്കുവാണ്. നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് നബിദിനമല്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ബീഫ് കൊണ്ടുവന്നായിരുന്നു വീട്ടിൽ നിന്ന്. ആ ബീഫ് ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് ഇന്ന് എന്തായാലും കറി വെച്ചിട്ട് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് സിനിമയ്ക്കും പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിൻ്റെ പാട്ട്, പിന്നെ സേവനാഴിയിലാണ് കുട്ടിയുടെ കളിയൊക്കെ, എന്ത് ചെയ്യാനാ. പിന്നെ നന്ദുവിനെ ആഹാരം കഴിപ്പിക്കാൻ പോവാണ്, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. സോനുവാണ് ഫ്രിഡ്ജിനകത്ത് ആ ഫുൾ ടൈം, എന്താണെന്ന് അറിയത്തില്ല, തണുപ്പ് കാരണമായിരിക്കും. അങ്ങനെ നന്ദുവിനാണെങ്കിൽ നല്ല നൂലപ്പം, ഇടിയപ്പം, ഇവിടെ ഇടിയപ്പം എന്ന് പറയുന്നത്, അതൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് നാണ്ട സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയേ. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ ഭയങ്കര തിരക്കുമായിരുന്നു. നമ്മൾ നിന്നതേ ലേറ്റായിട്ടാണ്. 1 മണിയുടെ ഷോയ്ക്ക് നമ്മളവിടെ ചെന്നാൽ തന്നെ ഒരു 1:56 അല്ല, 12:56 ആയപ്പോഴാണ്. അങ്ങനെ കുഞ്ഞമ്മയും കുക്കുവും കുഞ്ചിയും ഞാനും സോനുവും നന്ദു എല്ലാവരുമായിട്ടാണ് സിനിമയ്ക്ക് പോയത്. നമ്മൾ കുറച്ച് സ്നാക്സ് വെളിയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. സ്നാക്സ് മേടിക്കാൻ ചെന്നപ്പോഴാട്ടെ അവിടെ ഭയങ്കര തിരക്കുമായിരുന്നു ആ കടയിൽ. പിന്നെ പെട്ടെന്ന് മേടിച്ച് എന്തായാലും സിനിമ തുടങ്ങിയില്ല, ലോക കാണാനാണേ പോയത്. അവിടെ ചെന്നപ്പോൾ അകത്തോട്ട് നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച സ്നാക്സ് ഒന്നും കയറ്റത്തില്ല, നമ്മൾ അവിടെ നിന്ന് തന്നെ സ്നാക്സ് മേടിക്കണമെന്ന് അവർ പറഞ്ഞ്. അങ്ങനെ അതൊക്കെ മേടിച്ചൊക്കെ പിന്നെ അവിടെ അങ്ങ് വെളിയിൽ വെച്ചിട്ടാണ് ഞാൻ അകത്തോട്ട് കയറിയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു, സിനിമയൊക്കെ അടിപൊളിയായിരുന്നു. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ നമ്മൾ വെളിയിലിറങ്ങി ഞങ്ങൾ തിരിച്ചാണ്ട് ബസ്സിനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബസ്സിന് നല്ല തിരക്കാണ്, എന്താണെന്നറിയത്തില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡിൽ കടന്ന് എല്ലാ പൂക്കളും നന്ദു പിച്ചും. അങ്ങനെ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്നും ITBPയുടെ കാരുടെ അപ്പുറത്ത് നിന്നാണ് നമ്മൾ പൂ പിച്ചിയത്. പൂ പിച്ചി പൂ പിച്ചി പൂ പിച്ചി അവസാനം നന്ദു അവിടെ ഇങ്ങനെ ഇരുന്നും കിടന്നും പിച്ചിലായിരുന്നു. പിന്നെ അവളെ കയ്യെ തൂക്കിക്കൊണ്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്നത്. കാരണം കുട്ടിക്ക് പൂ കണ്ടപ്പോൾ ഭ്രാന്തായതുപോലാണെന്ന് തോന്നുന്നു. പിന്നെ കരച്ചിലായി ബഹളമായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഇരിക്കുവാണ്. പൂ പിച്ചി കൊടുത്തില്ലെന്ന് പറഞ്ഞ് നമ്മുടെ വീടിനോട്ട് കയറുന്ന വഴിയുടെ അവിടെ ഇരുന്ന് കരഞ്ഞ്. അപ്പം നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ആഴ്ചയിൽ 2-3 വ്ളോഗ്, ഡേ ഇൻ my life അങ്ങനെയെല്ലാം ഇടാനാണ് തീരുമാനിച്ചേക്കുന്നത്.
പിന്നെ പൂ വെച്ച് കൊടുക്കാത്തതിൻ്റെതായിട്ട് നന്ദു ഭയങ്കര ബഹളവും കരച്ചിലും പിന്നെ സത്യാഗ്രഹം പോലെ അവിടെ ഇരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.